നമസ്കാരം. സാക്ഷര കേരളത്തെ ലജ്ജിപ്പിക്കുന്ന ഒരു ദുരന്തമായിരുന്നു വാസ്തവത്തിൽ കഴിഞ്ഞ ദിവസം thekkady യിൽ സംഭവിച്ചത്. ഈ കൊച്ചു കേരളത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇസ്രായേലിൽ നിന്നും എത്തിയ ജൂത ദമ്പതികളെ ഒരു കടയിൽ നിന്നും അപമാനിച്ചു പുറത്തേക്ക് വിട്ടു. വാസ്തവത്തിൽ ജൂത വനിതയാണ് അപമാനത്തിന് ഇരയായത്. ജൂത വനിത പല കടകളിലും കയറി സാധനങ്ങളൊക്കെ വാങ്ങുന്നതിനിടയിലാണ് കശ്മീരി യുവാക്കളായ രണ്ടുപേർ ഇവർ ഇസ്രായേലിക്കാരിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് കടയ്ക്ക് പുറത്താക്കുന്നത്. ഈ സമയത്ത് ഇവരുടെ ഭർത്താവ് ഡ്രൈവർ സിദ്ധാർത്ഥിനൊപ്പം ജ്യൂസ് കുടിക്കാൻ പോയതായിരുന്നു. തിരിച്ചു വന്നപ്പോഴേക്കും ഇവർ ആകെ നിരാശയായി നിൽക്കുന്നു. അടുത്തുള്ള ആളുകളുമായി സംസാരിക്കുന്നു. അങ്ങനെ സിദ്ധാർത്ഥിന്റെ നേതൃത്വത്തിലാണ് കടയ്ക്കകത്തേക്ക് കയറിയതും അവരോട് കാര്യങ്ങൾ ചോദിച്ചതും. അപ്പോഴേക്കും നാട്ടുകാരെല്ലാം ഓടിക്കൂടി. എല്ലാവരും തന്നെ ഒരുമിച്ച് ജൂത ദമ്പതികൾക്കൊപ്പം നിൽക്കുകയും കശ്മീരി കടയുടമകളെ കൊണ്ട് മാപ്പ് പറയിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ഇത് ബോധപൂർവം മാധ്യമങ്ങൾ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുമ്പോഴും കേരളത്തിൽ ഇങ്ങനെ അസഹിഷ്ണുത പടരുന്നു എന്നത് ചർച്ച ചെയ്യേണ്ടതാണ് എന്നതുകൊണ്ട് തന്നെ അത് ഞങ്ങൾ ചർച്ചയ്ക്കിട്ടതാണ്. അതിനൊരു പശ്ചാത്തലം കൂടിയുണ്ട്. കൊച്ചി സന്ദർശിക്കാനെത്തിയ ഓസ്ട്രേലിയൻ ദമ്പതികൾ ഫലസ്തീൻ ഐക്യദാർഢ്യ പോസ്റ്റർ വലിച്ചു കീറിയതിന്റെ പേരിൽ വലിയ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാവുകയും അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സംഭവം വലിയ വാർത്തയായി മാധ്യമങ്ങൾ ആഘോഷിച്ച പശ്ചാത്തലത്തിൽ ജൂതന്മാരാണ് എന്നതുകൊണ്ട് മാത്രം കേരളത്തിൽ ഒരു ദമ്പതികൾ പുറത്താക്കപ്പെടുന്നത് ചർച്ചയാവേണ്ടത് അത്യാവശ്യമാണ് എന്ന ബോധ്യത്തിലാണ് ഞങ്ങൾ ഇതിൽ ഇടപെടുന്നത്. എന്തായാലും ഇവിടെ രണ്ടു മൂന്ന് കാര്യങ്ങൾ തുടർച്ചയായി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നാട്ടുകാർ ജാതിമത ഭേദമന്യേ ഒരുമിച്ച് ദമ്പതികൾക്കൊപ്പം നിന്നു. വ്യാപാരികൾ ഈ വൃത്തികേടിനെതിരെ ശബ്ദമുയർത്തി. ഒടുവിൽ നാട്ടുകാരെ പേടിച്ച് കടയിലുണ്ടായിരുന്ന രണ്ടുപേരും ഒളിവിൽ പോയിരിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും കട ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. വ്യാപാരികൾ നിർബന്ധിച്ച് കട അടപ്പിച്ചു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്ര intelligence bureau അടക്കം സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. കുമളി പോലീസ് സ്ഥലത്തെത്തി വിശദാംശങ്ങൾ അന്വേഷിക്കുകയും ഹോം സ്റ്റേയിൽ താമസിച്ചിരുന്ന ഇസ്രായേലി ദമ്പതികളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്കിത് വഷളാക്കാൻ ആഗ്രഹമില്ല. അവർ ടൂറിസ്റ്റുകളായി എത്തിയതാണ്. അതുകൊണ്ട് ഇതിന് പിറകെ നടക്കാൻ സമയമില്ല. എങ്കിലും അപമാനിക്കപ്പെട്ടതിൽ വിഷമമുണ്ട് എന്നവർ പറയുന്നുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് അടക്കം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്, ഇവർ കശ്മീരികൾ തന്നെയാണോ, ഇവർ ഇന്ത്യൻ പൗരന്മാർ തന്നെയാണോ തുടങ്ങിയ അന്വേഷണം നടത്തുന്നുണ്ട്. മുമ്പ് കശ്മീരിൽ ഭീകരവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ചിലർ ഇങ്ങനെ thekkady യിലെ കടകളിൽ നിൽക്കുകയും അവർ പിടിക്കപ്പെടുകയും ചെയ്തത് വാർത്തയായിരുന്നു. അത്തരം പശ്ചാത്തലം വല്ലതുമുണ്ടോ?
ഇസ്രായേലി ദമ്പതികളെ അപമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഇവർക്കെന്തെങ്കിലും ഭീകരബന്ധമുണ്ടോ തുടങ്ങിയ അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ജനവികാരം സോഷ്യൽ മീഡിയയിൽ ശക്തമായതോടെ കുമളി പോലീസും സംഗതി ഗൗരവമായി തന്നെ എടുത്തിരിക്കുന്നു. എന്തായാലും കേരളത്തിൽ നിന്നും അപമാനിക്കപ്പെട്ടു എന്ന പരാതി ഇസ്രായേലി ദമ്പതികൾക്കില്ലാതായിരിക്കുന്നു. അവർ കരുതിയതിനേക്കാൾ ശക്തമായ ഇടപെടൽ കേരളീയ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നുവെന്ന് അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് പരാതിയില്ല, തങ്ങൾ അപമാനിക്കപ്പെട്ടത് ലോകമറിയണം എന്ന് ആഗ്രഹിക്കുക മാത്രമേ ചെയ്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഈ സംഭവ സമയത്ത് ശക്തമായി ഇടപെടുകയും പ്രതികരിക്കുകയും ചെയ്തൊരു ചെറുപ്പക്കാരനെ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടുപിടിച്ചു. ഈ ദമ്പതികളുടെ ഡ്രൈവറായ സിദ്ധാർത്ഥാണ് ആ ചെറുപ്പക്കാരൻ. അവിടെ സംഭവിച്ചത് എന്താണെന്ന് അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
നമസ്കാരം സിദ്ധാർത്ഥ, ഞാൻ ഷാജൻ സ്കറിയാണ്, Marunadan Malayali. എന്നറിയാമോ?
പറഞ്ഞോ സാറേ.
എന്നോട് വിശേഷം എന്ത് പറ്റി? എന്നാ സംഭവിച്ചെന്നെ ഇന്നലെ സിദ്ധാർത്ഥ?
അത് ഇന്നലെ ചെറിയൊരു ഇൻസിഡന്റ് ഉണ്ടായതാണ്. അപ്പഴത്തെ അവിടുത്തെ നാട്ടുകാരും പിന്നെ എല്ലാരും വന്ന് ആ ഒരു കാശ്മീർ ഷോപ്പുകാരനായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട് വന്ന് സംസാരിച്ചു. ജസ്റ്റ് സംസാരിച്ച് ഡയറക്റ്റ് സംസാരിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് അത് കോംപ്രമൈസ് ചെയ്ത് വിട്ടു.
ഇവരെ ആദ്യം ഇറക്കി വിട്ടോ ചെയ്ത്? വെളിയിൽ ഇറക്കി വിട്ടോ ഇയാളെ ഇവരെ?
ഇയാളിങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഇസ്രയേലി ആയതുകൊണ്ട് പിന്നെ ഞാൻ സാധനം തരില്ലെന്നാണ്. ഓരോ അപ്പൊ തൊട്ടപ്പുറത്തെ കാശ്മീരി കടയിൽ ഇവര് ജസ്റ്റ് കയറിയിട്ട് അവിടുത്തെ സാധനം വാങ്ങിച്ചു.
ആ
അപ്പൊ ഇവിടെ കാശ്മീരികൾ ഒരുപാടുണ്ട്. എന്നിട്ട് ഏതെങ്കിലും ഒരുത്തരാണ് ഇപ്പൊ ഈ പണി ചെയ്യുന്നത്.
ആ ഓ
നാട്ടുകാരപ്പൊ തന്നെ സഡൻലി അപ്പൊ തന്നെ നാട്ടുകാർ കയറി ബാക്കിയുള്ള കാര്യങ്ങൾ അവിടുത്തെ നാട്ടുകാരും പിന്നെ
അപ്പൊ കടക്കകത്ത് സിദ്ധാർത്ഥ അപ്പൊ ഇല്ലായിരുന്നു, ഇവരുടെ അവിടെ ഇല്ലായിരുന്നു, വെളിയിൽ നിൽക്കുമായിരുന്നു അല്ലേ?
ഞാൻ ഞാനും പുള്ളി ഞാനും പുള്ളിക്കാരനും കൂടി ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയതാണ്.
ഓ, ആ സമയത്താണ് ഈ ഉം
ഇവരിങ്ങനെ ഇങ്ങനെ പല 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 കടയിൽ കയറി പോകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവരിങ്ങനെ ഇഷ്ടമുള്ള നോക്കിയിട്ട് പോകുന്നതാണ്.
ഉം
അപ്പൊ എവിടെയും കൊണ്ടങ്ങ് ഷോപ്പ് ചെയ്തിട്ട് ഇവരെ വിടും. ഇവര് ഷോപ്പ് ചെയ്തിട്ട് എപ്പോഴാന്ന് വെച്ചാൽ വരുമ്പോ വരും.
Okay okay.
അപ്പൊ ഞാനും പുള്ളിക്കാരനും കൂടി ഒരു ജ്യൂസ് കുടിക്കാൻ പോയത്. എനിക്ക് ഒരു ഗോൾഡുള്ള ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയത്. ജ്യൂസ് കുടിച്ച് വന്നപ്പോഴാണ് സംഭവം. അങ്ങനെ അവിടുത്തെ നാട്ടുകാർ വന്ന് ചോദിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ നാട്ടുകാരായിട്ട് നേരെ ചോദിച്ചു.
അല്ല, ഇവര് വന്ന് ഇവര് വന്ന് നിങ്ങളോട് പറഞ്ഞു, ഈ പുള്ളിക്കാരത്തി വന്ന് പറഞ്ഞു.
അല്ല, ഈ അവര് ഓൾറെഡി ഈ സംഭവം തൊട്ട് അപ്പുറത്തൊരു കടക്കാരനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, അപ്പോഴാ നമ്മൾ വരുന്നത് അങ്ങോട്ട്. ഉം
ആ ആ അപ്പൊ അത് ലാസ്റ്റ് അവിടെ നാട്ടുകാർ ഇടപെട്ടു. അപ്പൊ ജീപ്പ് ഡ്രൈവേഴ്സും ഓട്ടോ ഡ്രൈവേഴ്സും കടക്കാരും കടയിലെ മറ്റേ എന്താണ് വ്യാപാരി വ്യവസായി അസോസിയേഷനും പിന്നെ I B raw എല്ലാവരും ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസും രാവിലെ സി എ വന്നു.
ഓ, അത് ശരി, എല്ലാരും എത്തി ഇന്ന്?
പിന്നെ ഇന്നലെ രാത്രി തന്നെ എത്തി.
ആണോ? ഇവരുടെ ഇവരുടെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്തു.
സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ ഇവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവരിങ്ങനെ ഇതേപോലെ ഇങ്ങനെയുള്ള ആളുകൾ അവര് തന്നെ വീഡിയോയിലുണ്ടല്ലോ, അവര് തന്നെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും.
ഉം ഉം
അവർക്ക് ഇതിൽ വള്ളി പിടിക്കാൻ താല്പര്യമൊന്നുമില്ല.
Okay okay.